നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് സർക്കാർ മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്ന ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം രണ്ടാം ഘട്ടം അടുത്ത ദിവസം മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ തന്നെ വീണ്ടും വിതരണം ആരംഭിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ലഭിക്കാനുള്ളവർക്കും ഇതേ സമയത്ത് തന്നെ ആനുകൂല്യം എത്തിച്ചേരും. ചിലർക്ക് ആനുകൂല്യം പെട്ടെന്ന് ലഭിക്കും, എന്നാൽ ചിലർക്ക് ഒരുപാട് വൈകിയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. എന്നാലും എല്ലാവർക്കും തന്നെ സുരക്ഷിതമായിട്ട് ആനുകൂല്യം വിതരണം ചെയ്യുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, മുൻപുണ്ടായിരുന്ന മാസങ്ങളിലെ കുടിശ്ശിക കൂടി ചേർത്ത് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മുൻപ് ആനുകൂല്യം തടസ്സപ്പെട്ട് കിടന്നിരുന്ന പലരുമുണ്ട്. അപ്പോൾ അവരുടെ പിശകുകളെല്ലാം അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം ആ തുക കൂടി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ആനുകൂല്യ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കൈകളിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ ലഭിക്കാനുള്ളവർക്കാണ് ചൊവ്വാഴ്ച മുതൽ വീണ്ടും വിതരണം ആരംഭിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഏപ്രിൽ മാസം അവസാനം ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, വിശേഷ ദിവസങ്ങളിൽ മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നത് ഒന്നോ അതിലധികമോ ഗഡുക്കളാണ്. എന്നാൽ നിലവിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിലുള്ള പുതുക്കി നിശ്ചയിച്ചിട്ടുള്ള കടമെടുപ്പ് പരിധി അതൊക്കെ കൃത്യമായിട്ട് സർക്കാർ അറിയുന്നതിൽ ഒരുപാട് വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടുത്ത ഒരു ഗഡു അത് ഈ മാസം അവസാനം സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്നത് പോലെ തന്നെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് സഹകരണ വിപണികളിൽ വഴി പ്രത്യേകമായിട്ട് ഈസ്റ്റർ വിഷു സ്പെഷ്യൽ ഫെയറുകൾ നടത്തപ്പെടുന്നുണ്ട്. ഈ ഒരു സമയത്ത് പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്നാൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും വമ്പിച്ച വിൽപ്പനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റർ വിഷു പ്രമാണിച്ച് ഇരുപത്തിയൊന്നാം തീയതി വരെ നമുക്ക് വിവിധ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡുകൾ ഹാജരാക്കി വാങ്ങാൻ സാധിക്കുന്നതാണ്. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു കെട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു യജ്ഞത്തിൽ, ഈ ഒരു ഫെയറിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ അത് സ്റ്റോക്ക് തീരുന്നത് വരെയൊക്കെ ആയതുകൊണ്ട് തന്നെ പരമാവധി നേരത്തെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന രീതിയിൽ തന്നെയാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ അത് വല്ലപ്പോഴുമാണ് റീചാർജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ല, ആ മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാരണങ്ങളുണ്ട് എങ്കിൽ നമ്മൾക്ക് വിവിധ സേവനങ്ങൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ വിവിധ സ്കീമുകൾ, അതിൻ്റെ ആനുകൂല്യങ്ങൾ അത് തടസ്സപ്പെടുന്നതിന് കാരണമാകും. കാരണം മറ്റൊന്നുമില്ല, ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനങ്ങൾ വിവിധ ആനുകൂല്യങ്ങൾക്ക് നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് ആക്റ്റീവാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ അപ്ഡേഷൻ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ചെയ്യുന്നതിന് മൊബൈൽ നമ്പർ ചേർക്കുന്നതിനുൾപ്പെടെ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുന്നതിനുൾപ്പെടെ സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് മാതാപിതാക്കൾ ഇരുവരും മരണപ്പെട്ടവർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി മരണപ്പെട്ട കുട്ടികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണ് സ്നേഹപൂർവ്വം Scholarship. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷത്തെ അപേക്ഷകൾ അത് സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഏപ്രിൽ മാസം മുപ്പതാം തീയതി വരെയാക്കി ഇപ്പോൾ ദീർഘിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രിൻസിപ്പാൾ അല്ലെങ്കിൽ ഹെഡ്മാസ്റ്റർ മുഖാന്തരമാണ് അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു സുവർണ അവസരം ആ, വിദ്യാർത്ഥികൾ പാഴാക്കാതിരിക്കുക. കൊച്ചു കുട്ടികൾ മുതൽ പ്രൊഫഷണൽ കോഴ്സുകൾ കോളേജ് തലത്തിൽ പഠിക്കുന്നവർക്ക് വരെ ഇവിടെ സാമ്പത്തിക സഹായം വിതരണം ചെയ്യുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.